ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളിതാ കുറച്ച് നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്, നന്നായിട്ട് കഴുകി തുടച്ച് എടുത്തതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. 3 കഷ്ണം 4 കഷ്ണമൊക്കെ ആക്കിയിട്ടാണ് ഞാനത് മുറിച്ചെടുത്തുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്ക് നാളെ രാവിലെ എടുത്ത് നമുക്ക് അച്ചാർ റെഡിയാക്കാം. നമ്മൾ ഇന്നലെ മുറിച്ച് ഉപ്പിലിട്ട് വെച്ച ചെറുനാരങ്ങയാണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് അച്ചാറിടണം. അപ്പോൾ ഇത് നമ്മളെ ചെറുനാരങ്ങയിൽ നന്നായിട്ട് ഇതിലേക്കുള്ള വെള്ളം ഇതൊന്നും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണയും എണ്ണയും കൂടാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചതാണ്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി സമം എടുത്തതാണ്, കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കാരണം നമ്മൾ നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ചതാണല്ലോ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ നാരങ്ങ വെള്ളത്തോടെ തന്നെ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമുക്കിതിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 സ്പൂണ് സുർക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു അര സ്പൂണ്. നമ്മളെ പുളിയും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരര സ്പൂണ് പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലൊരു കാര്യം മറന്നു പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വറവ് തന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിൽ വറുത്ത് ചേർത്ത്, അപ്പം നിങ്ങളത് ഒപ്പം തന്നെ വറുത്തെടുക്കണം. നമ്മൾ നാരങ്ങ ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഇതിലെന്താ നീര് ഇതുപോലെ ഇത് നിന്നോട്ടോ. നമ്മൾ ബൗളിലാക്കി വയ്ക്കുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കഴിക്കാനെടുക്കുന്ന സമയമാകുമ്പോഴേക്കും പാകമായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ നാരങ്ങ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലാക്കി വയ്ക്കാം.
അപ്പോൾ നമ്മളെ നാരങ്ങ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിന്റെ ശേഷം നമുക്കിത് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കയ്പ്പ്, ചെറിയൊരു കയ്പ്പുണ്ട്, അത് നല്ലൊരു ടേസ്റ്റുള്ളൊരു കയ്പ്പാണ്. നമ്മളൊരാഴ്ച കഴിഞ്ഞെടുക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉപ്പിലിട്ട നാരങ്ങ റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് മറക്കാതെ ചെയ്യണേ. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം.